ഇറാനുമായി സഹകരിക്കാൻ സൗദി അറേബ്യ തയ്യാറെടുക്കുന്നു. പതിറ്റാണ്ടുകളോളം ബദ്ധശത്രുക്കളായിട്ട് കഴിഞ്ഞുകൂടിയ രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ഇറാനും. അവർ തമ്മിലുള്ള വിഷയങ്ങൾ കഴിഞ്ഞ വർഷമാണ് ചൈനയുടെ മധ്യസ്ഥതയിൽ അവസാനിച്ചത്. എന്നാലും വലിയ രീതിയിലുള്ള സഹകരണമില്ലാത്ത രീതിയിൽ ഒരു അകൽച്ച ഈ വിഷയമായിട്ട് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. പിന്നീട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് അകൽച്ച കുറഞ്ഞു വന്നു. രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യത്തിലധികം ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സൗദി അറേബ്യ സന്ദർശിച്ചത് ഈ മഞ്ഞുരുക്കത്തിന് വലിയ രീതിയിലുള്ള പങ്കാളിത്തം വഹിച്ചു എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴത്തെ നിലവിലെ സൗദി അറേബ്യയുടെ സഹകരണ രീതികൾ പറയുന്നത് വ്യാപാര സഹകരണ മേഖലയിൽ സജീവമായിരിക്കുന്ന പങ്കാളിത്തം ഇറാനുമായിട്ട് ഉണ്ടാക്കുക, അത് കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈനിക ആയുധ രംഗത്തും ഒരു സജീവത അല്ലെങ്കിൽ ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. തുർക്കിയുമായിട്ടാണ് ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ സൗദി അറേബ്യക്കുള്ള ഈ സൈനിക ബന്ധങ്ങളുള്ളത്. അത് അവിടെ നിന്ന് വാങ്ങുകയും അത് ഇറക്കുമതി ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ ഈ മേഖല സജീവമാക്കാൻ, പ്രതിരോധ മേഖല, സൗദി അറേബ്യയുടെ പ്രതിരോധ മേഖല സജീവമാക്കാൻ വേണ്ടി തുർക്കി അടക്കമുള്ള രാജ്യങ്ങളോട് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയൊക്കെ ഇതിന് മുൻപ് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇറാനുമായിട്ട് അങ്ങനെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സഹകരണം ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ അങ്ങനെ സഹകരിക്കാൻ വേണ്ടിയും തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് മേഖല ഇപ്പോഴും സുരക്ഷിതമല്ല. ഈ സുരക്ഷിതമല്ല എന്നുള്ളൊരു വിഷയം യഥാർത്ഥത്തിൽ മുൻപേ ഗൾഫ് രാജ്യങ്ങൾക്ക് അറിയാമെങ്കിൽ പോലും അത് സുരക്ഷിത മേഖലയാക്കി മാറ്റാൻ വേണ്ടി അമേരിക്ക ഒരു കാലത്തും ഇവരെ സമ്മതിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം വരുന്നത്. അപ്പോൾ കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങൾ ഇറാഖ് കീഴടക്കിയ സമയത്ത് അമേരിക്ക പറഞ്ഞിരിക്കുന്ന ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു നിലപാടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, കുവൈത്തിനെ ഞങ്ങൾ തിരിച്ച് പിടിച്ചടി കീഴടക്കി തിരിച്ച് നിങ്ങൾക്ക് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനിക മേഖലയും സംവിധാനങ്ങളും അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും നിങ്ങൾക്ക് ഏതെ നിങ്ങൾക്ക് നേരെ ഏതെങ്കിലും ഒരു അക്രമം വന്നാൽ തീർച്ചയായിട്ടും അക്രമിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ദേശം നിങ്ങൾക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കരാർ വ്യവസ്ഥയോ അല്ലെങ്കിൽ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലോ ചെയ്യേണ്ടതാണ്. ഇതാണ് കുവൈറ്റിന് വേണ്ടി ഞങ്ങൾ ചെയ്തത്. മറ്റുള്ള എല്ലാ മേഖ അറബ് രാജ്യങ്ങളും അമേരിക്കയുമായിട്ട് വലിയ ബന്ധങ്ങളുണ്ട് എന്നതിനാൽ അവരുടെ സുരക്ഷിതത്വം ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ് എന്നാണ് അമേരിക്ക പറഞ്ഞു വെക്കാറുള്ളത്, പല ഘട്ടത്തിലും പറയാറുള്ളത്. അതുകൊണ്ട് ആയുധപരമായിരിക്കുന്ന വ്യാപാരങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്കയുമായിട്ടാണ് അറബ് രാജ്യങ്ങൾക്കുണ്ടായത്. പക്ഷേ അവിടുത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ ഒരു നിലപാടിൽ നിന്ന് മാറ്റങ്ങൾ വരുത്ത വന്ന് ചിന്തിച്ചത് ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് നേരെ ഭീഷണി മുഴക്കുകയോ അവരെ പിടികൂടപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതിനുത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ആ മറ്റുള്ള രാജ്യങ്ങൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും അമേരിക്ക ഉണ്ടാവും. ശരി, അമേരിക്കയാണ് അത് ചെയ്യുന്നതെങ്കിലോ, അതാണ് യഥാർത്ഥത്തിൽ ഇറാഖിലുണ്ടായത്, ലിബിയയിലുണ്ടായത്, സുഡാനിലുണ്ടായത്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അവിടെയൊക്കെ ആക്രമണം നടത്തിയത് മറ്റ് രാജ്യങ്ങളൊന്നുമല്ല, അമേരിക്ക തന്നെയാണ്. പ്രതിരോധിക്കാൻ സാധിക്കാത്ത രീതിയിൽ വലിയ രീതിയിലുള്ള പരാജയം അവർ അനുഭവിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത് ഭാവിയിൽ അറബ് രാജ്യങ്ങളെ ബാധിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. യമനാണ് അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറഞ്ഞത്. നമ്മൾ റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണങ്ങൾ ഉണ്ടാവണം, അവരെ മാറ്റി നിർത്തുന്ന രീതി ശരിയല്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമാവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ എന്ത് ചെയ്യണം? അവരുമായിട്ട് സഹകരണം ഉണ്ടാവണം. ആ സഹകരണ രീതിയിലേക്ക് പിന്നീട് അറേബ്യൻ മേഖല ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമായി പ്രത്യയശാസ്ത്രത്തോട് അനുഭാവമുള്ള രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ്റെ റഷ്യയും അതോടൊപ്പം തന്നെ ചൈനയും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അകൽച്ച ഒരുപാടുണ്ടായിരുന്നു, ചേർന്ന് നിൽക്കുക എന്ന് വലിയ ബുദ്ധിമുട്ടുമാണ്. എന്നാൽ മുഖ്യശത്രുവായിട്ട് അമേരിക്ക മാറിക്കഴിഞ്ഞാൽ ഇവരുടെ സഹായം കിട്ടിയിട്ടില്ലെങ്കിൽ രാജ്യം നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതിനാലാണ് ഇവരുമായിട്ട് സഹകരിക്കുന്നത്. ഈ കാര്യങ്ങൾ, അതായത് ഒരു അകൽച്ച അറേബ്യൻ മേഖലകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് താല്പര്യമുള്ള വിഷയമാണ്. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ വിഷയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അമേരിക്കയാണ്. അകന്ന് അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഈ സാഹചര്യങ്ങളും അമേരിക്ക ഒരുക്കി കൊടുക്കും. ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ Iraan നൽകും, അമേരിക്കക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തും. ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ ബന്ധപ്പെടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് ഇതൊക്കെ. ഇത് ഇതിന് മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ഏകോപനവും ഐക്യം ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും അതിന് അതിനോടനുബന്ധിച്ച് നമുക്ക് വലിയ ഗുണമുണ്ടാവുമെന്ന് മനസ്സിലാക്കിയ ചൈനയാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ നല്ല സൗദി അറേബ്യയുമായിട്ട് ചൈനക്ക് നല്ല ബന്ധമാണ്, ഇറാനുമായിട്ട് സൗദി അറേബ്യക്ക് നല്ല ബന്ധമാണ്, വേണേൽ സഖ്യകക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെയാണ് ആ പ്രശ്നങ്ങൾ തീർന്നത്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് പിന്നെ ഈ വിഷയങ്ങൾ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നു. ഒരു രാജ്യം പറഞ്ഞിട്ടും ഒരു ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞിട്ടും അത് അംഗീകരിക്കാനോ അതിനെക്കുറിച്ച് ആലോചിക്കാനോ പോലും താല്പര്യം കാണിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാക്കുന്നതും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഒന്ന് മാറി ചിന്തിക്കുക എന്നുള്ളത് അറേബ്യൻ മേഖലയിൽ സജീവമായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയുമായിട്ട് സഹകരിക്കേണ്ട എന്ന് സൗദി അറേബ്യയും ഈജിപ്തും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങൾ തീരുമാനിച്ചത്. അത് കണിശമായിരിക്കുന്ന ഒരു നിലപാടായിരുന്നു. ഞങ്ങൾ സഹകരിക്കുകയില്ല, ഞങ്ങൾ ഈ ഈ കാര്യത്തിൽ യമനോടൊപ്പമാണ്. അവർ സ്വാതന്ത്ര്യ അവർ അവർ യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് ഫലസ്തീന് വേണ്ടിയിട്ടാണ്, ഇസ്രായേലിനെതിരെ. ഞങ്ങളിപ്പോൾ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്താൽ, അമേരിക്കക്ക് അനുകൂലമായ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഫലസ്തീൻ വിരുദ്ധമായിരിക്കുന്ന നിലപാടായിട്ട് അത് മാറുകയും ചെയ്യും.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, സൗദി അറേബ്യയാണ് കൃത്യമായ രീതിയിൽ പറഞ്ഞത്, ഞങ്ങൾ സഹകരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളൊരിക്കലും യമൻ ആക്രമിക്കാൻ നിൽക്കരുത്, അവരിൽ നിന്ന് നിങ്ങൾക്കൊരു വിജയമുണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട, അത് വലിയ പ്രശ്നത്തിലേക്ക് അവസാനിക്കൂ എന്നൊരു മുന്നറിയിപ്പ് സൗദി അറേബ്യ അമേരിക്കക്ക് ചെയ് അമേരിക്കക്ക് പറഞ്ഞു കൊടുത്തത് പോലും പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ അറം പറ്റിയ പോലെയാണ് സൗദി അറേബ്യയുടെ ആ നിലപാട് അനു അമേരിക്കക്ക് അനുഭവപ്പെട്ടത്. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിരിക്കുന്ന അബ്രഹാം ലിങ്കന്റെ കപ്പൽ പോലും ചെങ്കടലിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായത് നിരന്തരമായിരിക്കുന്ന യമന്റെ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക സാധിക്കാത്തതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖല ഇങ്ങനെ പോകുന്ന സമയത്ത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ സങ്കീർണമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനുമായിട്ട് സഹകരിക്കുന്നത് മേഖലയിൽ സൈനികപരമായിരിക്കുന്ന ശക്തി വർദ്ധിക്കാൻ വലിയ കാരണമാകും എന്ന് സൗദി അറേബ്യ മനസ്സിലാക്കുന്നു. ഇന്ന് ലോകത്ത് മുഖാമുഖം അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാനാണ്. തുർക്കിക്കും റഷ്യക്കും പോലും അങ്ങനെ ധൈര്യസമേതം പറയാൻ സാധിക്കാത്തടത്ത് Iraan പറഞ്ഞു എന്ന് പറയുമ്പോൾ അവരുടെ ധൈര്യവും അവരുടെ യുദ്ധത്തിന്റെ താല്പര്യങ്ങളും അല്ലെങ്കിൽ ആയുധപരമായിരിക്കുന്ന ശേഖരണങ്ങളും വലിയ ശക്തിയുള്ള ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രാജ്യം ഇറാനായിട്ട് മാറിയിരിക്കുകയാണ്. അമേരിക്കയേക്കാൾ ഏറെ ഇറാനെ ചർച്ച ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷം നാല് മാസമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന ഇസ്രായേലും അതോടൊപ്പം അമേരിക്കയും അമേരിക്കയോടൊപ്പം ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ലോകത്തിലെ രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ ലോകത്തെ ഇളക്കി മറിച്ച രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരുമിച്ചുകൊണ്ടാണ് ഇറാനെ അല്ലെങ്കിൽ ഫലസ്തീനെ നേരിടുന്നത്. ഫലസ്തീനിലെ ഗസയിലെ ഒരു പ്രദേശത്തെ നേരിട്ട് കൊണ്ട് ദയനീയമായിരിക്കുന്ന പരാജയം അവിടെ സംഭവിക്കുന്നു. എന്നാൽ വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളൊന്നായിരുന്നു ഇറാഖ് ഒരു കാലത്ത്. ആ ഇറാഖിനെ നേരിട്ട് കൊണ്ട് അവർ ഏകദേശം ഒരു മാസത്തിൽ താഴെ ദിവസം കൊണ്ട് തന്നെ ഇറാഖിനെ കീമേൽ മറിച്ച അതേ സൈനിക ശക്തിയും ഫലവും ഒരു കൊല്ലമായിട്ടും വിയർത്തൊലിക്കുന്ന, ഒന്നര കൊല്ലത്തിന് അടുത്തായിട്ടും വിയർത്തൊലിക്കുന്ന ദയനീയമായിരിക്കുന്ന അവസ്ഥ ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇറാനുമായിട്ടുള്ള ബന്ധം വലിയ രീതിയിലുള്ള സഹകരണം അതെല്ലാം നമുക്ക് മെച്ചമുണ്ടാക്കുന്ന കാര്യമാണ്. ആണവായുധം യഥാർത്ഥത്തിൽ അമേരിക്ക കൊടുത്തല്ല, റഷ്യ കൊടുത്താണ്, ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചൈനയും കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അതിനൊരു സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല. അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ നിർമ്മിതമായിരിക്കുന്ന ബുദ്ധികളും അതിലുള്ള എല്ലാ സാഹചര്യങ്ങളും സാമ്പത്തിക സഹായങ്ങളും അടക്കം ചെയ്തു കൊടുക്കുന്നു റഷ്യ. റഷ്യയിൽ പോലും Iraan ആയുധ ഫാക്ടറികളുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനുള്ള സഹകരണങ്ങളൊക്കെ റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ബന്ധങ്ങളാണ്, വലിയ സഹകരണങ്ങളാണ്. ഈ സഹകരണങ്ങൾ കൊണ്ട് ബന്ധം കൊണ്ടും രാജ്യം വല്ലാത്ത രീതിയിൽ വളരുന്നു. ഇപ്പോഴും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ എത്താനുള്ള പ്രധാന കാരണം യുദ്ധം തീർന്നിട്ടില്ല, ഞങ്ങളിനിയും യുദ്ധത്തിന് തയ്യാറാണെന്ന് Iraan പറഞ്ഞതാണ്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ ഇഷ്ടവിനോദമായിട്ട് മാറിയിരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഭയപ്പാടുണ്ടാക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ട് ഭയ ജീവിക്കാൻ വേണ്ടി ആർത്തിയുള്ളവരാണ് ജൂത വിഭാഗം എന്ന് മുൻപേ പറയുന്നു. മരിക്കാൻ താല്പര്യമുള്ളവരാണ് ഇറാനികളും പലസ്തീനുകളും എന്നും മുമ്പേ പറയുന്നു. അപ്പോൾ രണ്ട് പ്രത്യയശാസ്ത്രം തമ്മിലാണ് ഇവിടെ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥകളും സാഹചര്യങ്ങളും ഈ സൗദി അറേബ്യയുമായിട്ടുള്ള സഹകരണം എത്രത്തോളം ഗുണമുണ്ടാവും എന്നാണ് ലോകം ഇപ്പോൾ നോക്കി നിൽക്കുന്നത്.